ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ നടി ഗായത്രി വർഷ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മുമ്പൊരിക്കൽ തന്റെ പ്രസംഗം കേട്ട ഒരു നടൻ തനിക്ക് സിനിമയിൽ അവസരം വാങ്ങി നൽകാം എന്ന് പറഞ്ഞ് തന്നോട് മോശം രീതിയിൽ സംഭാഷണം നടത്തിയെന്ന് ഗായത്രി പറഞ്ഞു. സിനിമകളിൽ ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന ഒരു നടൻ ഞാൻ ഏതോ ഇലക്ഷൻ പ്രചാരണത്തിൽ പ്രസംഗിക്കുന്നത് കണ്ടിട്ട് എന്നെ വിളിച്ചു. അയാൾ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? താൻ പുസ്തകം ഒക്കെ വായിക്കുമോ? താൻ ഭയങ്കര മിടുക്കി ആണല്ലോ. അതുകൊണ്ട് താൻ ഇങ്ങനെ ഒന്നും നിന്നാൽ പോരാ. താൻ ചെയ്യുന്ന നല്ല നല്ല വേഷങ്ങൾ സ്ക്രീനിൽ തെളിഞ്ഞു വരണം. ഞാൻ എന്റെ അടുത്ത പടത്തിന്റെ സംവിധായകനോട് തന്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ ഇത് കേട്ടതും അയാളോട് നന്ദി പറഞ്ഞു. കൂടാതെ അയാൾ പറഞ്ഞ ആ സിനിമ വലിയ ഹിറ്റ് ആയി, അതിൽ അയാൾക്ക് നല്ലൊരു വേഷവും ഉണ്ട്. എന്നാൽ ഞാൻ ഈ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അയാൾ എന്നോട് സംസാരം തുടരുകയാണ്. ഗായത്രി, പക്ഷേ ഒരു കാര്യമുണ്ട്. കാണേണ്ട രീതിയിൽ കാണണം. അതിന് ഞാൻ മറുപടി നൽകിയത്, ചേട്ടാ, ചേട്ടൻ ക്യാമറ കാണുന്നതിന് മുന്നേ കണ്ടു തുടങ്ങിയതാണ് ഞാൻ. ഇതിലും വലിയ സൂപ്പർ സ്റ്റാറുകളുടെയും സംവിധായകരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവരെ ആരെയും വേണ്ടപോലെ കാണാത്തതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു ഗായത്രി ഉണ്ട്. വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞു നിർത്തിയ ആളാണ് ഞാൻ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.